നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പതിനാറ് വർഷമായി സ്വന്തം മകനെ കാത്തിരിക്കുന്ന ഒരമ്മ, ആ അമ്മയുടെ പ്രാർത്ഥനയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഓരോ ജീവനും വിലപ്പെട്ടതാണ്. ഒരു ജീവനും വിലയിടാൻ മനുഷ്യരായി പിറന്ന ആർക്കുമാവില്ല. അതുപോലെ തന്നെ അറിഞ്ഞുകൊണ്ടാണെങ്കിലും അബദ്ധത്തിലാണെങ്കിലും ഒരു മനുഷ്യജീവൻ നഷ്ടപ്പെടുത്തുന്നതിന് മാപ്പില്ല. സൗദി പൗരനായ അനസ് അൽ ഷഹ്രി എന്ന കുട്ടി കൊല്ലപ്പെട്ട കേസിലാണ് അബ്ദുറഹിമിനെതിരെ സൗദി കോടതിയുടെ വധശിക്ഷാ വിധി വന്നിട്ടുള്ളത്. ഫായിസ് അബ്ദുല്ല അബ്ദുറഹിമാൻ അൽ ഷഹ്രി എന്ന സൗദി പൗരന്റെ ശരീരത്തിന് ചലനശേഷിയില്ലാത്ത മകൻ അനസിനെ പരിചരിക്കുവാനാണ് അബ്ദുറഹിമാൻ രണ്ടായിരത്തി ആറ് നവംബർ ഇരുപത്തിയെട്ടിന് റിയാദിലെത്തിയത്. ഇരുപത്തിയാറ് വയസ്സായിരുന്നു വീട്ടു ഡ്രൈവർ വിസയിലെത്തിയ അബ്ദുറഹിമാന്റെ പ്രായം. അനസിന്റെ മരണത്തിന് കാരണമായ കാര്യങ്ങൾ മുൻ വീഡിയോകളിൽ പ്രവാസി മലയാളിയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ പതിനാറ് വർഷമായി റിയാദ് ജയിലിലാണ് റഹീം. ഈ ജയിൽ ശിക്ഷ അനസിന്റെ ജീവന് പകരമാവില്ല എന്നാണ് സൗദി കുടുംബം പറയുന്നത്. അതേസമയം മോചനദ്രവ്യമായി മുപ്പത്തിമൂന്ന് കോടി രൂപ നൽകിയാൽ മാപ്പ് കൊടുക്കാമെന്നും സൗദി കുടുംബം പറയുന്നു. പക്ഷേ കേരളത്തിലെ ഒരു സാധാരണ കുടുംബത്തിന് മുപ്പത്തിമൂന്ന് കോടി എന്നത് കൈപ്പിടിയിൽ ഒതുക്കാനാകാത്ത തുകയാണ്. കുടുംബം രക്ഷപ്പെടുത്തുന്നതിനായി പതിനാറ് കൊല്ലം മുൻപ് ഗൾഫ് എന്ന മോഹന സ്വപ്നവുമായി ഗൾഫിലേക്ക് പറന്ന ചെറുപ്പക്കാരന്റെ ജീവന് വേണ്ടി സൗദി കുടുംബത്തിന്റെ കാല് പിടിച്ചപേക്ഷിക്കുകയാണ് റഹീമിന്റെ അമ്മ. ഓരോ ഇല അനക്കത്തിലും മകൻ എത്തിയോ എന്ന് ആകാംക്ഷയോടെ ചോദിക്കുന്ന ആ അമ്മയോട് പറയാൻ മറുപടിയില്ലാതെ റഹീമിന്റെ സഹോദരനും കൂട്ടുകാരും. റഹീമിന്റെ കൂട്ടുകാരായ അനസിന്റെയും മുബാഷിറിന്റെയും വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഓക്കെ, എൻ്റെ പേര് മുബഷിർ എന്നാണ്. ഞാൻ ഈ റഹീംക്കൻ്റെ നാട്ടിലാണ് താമസിക്കുന്നത്. റഹീംക്ക ചെറുപ്പം മുതലേ നമുക്കറിയുന്നതാണ്. അതല്ലാതെ ഞാൻ ഈ ഓർഫനേജിൽ പഠിച്ചിരിക്കുന്ന കാലത്ത് നമുക്ക് ഡ്രൈവറായി വന്ന ആളാണ് റഹീംക്ക. നമുക്കൊരുപാട് പരിചയമുള്ള ഒരാളാണ്. അത്രയും ഒരു നമ്മളായിട്ടുള്ള അത്രയും ബന്ധം, നല്ലൊരു ബന്ധമായിരുന്നു. നമുക്കൊരു ഏട്ടനെ പോലെ, നമുക്കൊരു രക്ഷിതാവിനെ പോലെ നമ്മളെ എത്തിക്കാനിൽ നമ്മൾ കൂടെ നിന്ന ആളായിരുന്നു. പെട്ടെന്നൊരു സുപ്രഭാതത്തിലൊരു ജോലി ആവശ്യാർത്ഥം വീട്ടിലെ പ്രാരാബ്ദവും മറ്റു ആവശ്യങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ഗൾഫിൽ പോയി. പോകുമ്പോൾ നമ്മളുണ്ട്, നമ്മളെ അടുത്തു നിന്നാണ് എല്ലാം പറഞ്ഞ് യാത്ര പറഞ്ഞ് ഗൾഫിൽ പോയി. ഗൾഫിൽ ചെന്ന് ചെന്ന് ജോലി ഹൗസ് ഡ്രൈവറായിട്ടാണ് പോയത്. ആ ഹൗസ് ഡ്രൈവർ ജോലി എടുത്തു നിൽക്കുമ്പോൾ ഇങ്ങനെ ഒരു സുഖമില്ലാത്ത കുട്ടീനെയാണ് പരിചരിക്കേണ്ടതെന്നുള്ള അറിഞ്ഞ്, പക്ഷേ ഒരുപാട് വിഷമത്തോടെ പോയത് കൊണ്ട് അവിടെ നിന്ന് ആ പണി തുടർന്നു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു ഇതിൽ കയ്യ കയ്യബദ്ധം പറ്റിപ്പോയി, ആ കുട്ടി മരണപ്പെട്ടു. അതിൻ്റെ പേരിൽ അദ്ദേഹം പതിനാറ് വർഷമായിട്ട് സൗദി ജയിലിൽ നരകയാതന അനുഭവിക്കുകയാണ്. ഒരുപാട് പ്രാവശ്യം ഇതിൻ്റെ പേരിൽ നടപടികളൊക്കെ വന്ന്, പക്ഷെ എല്ലാം ഇത് പോയി. ഇപ്പോൾ അതാ ഒരു തീരുമാനം വന്ന് മുപ്പത്തിമൂന്ന് കോടി രൂപ മുപ്പത്തിമൂന്ന് കോടി രൂപ അവരെ കുടുംബത്തിനും നാട്ടിലെ ആൾ ആർക്കും ഒന്നും റെഡിയാക്കാൻ കഴിയൂല. അപ്പോൾ പ്രവാസി സംഘടനകളെല്ലാവരും ഇതിൽ ഒത്തൊരുമയോടെ നിന്നിട്ട് ആ ഉമ്മൻ്റെ ഒരു സങ്കടവും നമ്മളെ നാട്ടിൽ ആ അദ്ദേഹത്തിൻ്റെ ഒരു വിഷമവും എല്ലാം ഒരു പടച്ചവനായ ആയുസിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ ഇവിടെ എത്തിക്കാൻ നമ്മളെല്ലാവരും മുൻനിന്ന് സഹായിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഓക്കെ.
ആ ഞാൻ മിർഷാദ്. പിന്നെ ഞാൻ റഹീംക്കാരനാളെ നമ്മളെ ഉപ്പൻ്റെ ഒരു സുഹൃത്തുമാണ്. ഞാൻ നേരത്തെ അയാളെ അറിയും ചെയ്യും. അയാളിവിടെ ഓട്ടോറിക്ഷയിൽ പണിയെടുത്ത് പിന്നെ നമ്മളെ അയൽവാസിയാണ്. പിന്നെ പിന്നെ അദ്ദേഹം ഇവിടെ യത്തീംഖാന ഓർഫനേജിൽ ജോലി ചെയ്തു. ആ ജോലി ചെയ്ത സമയത്ത് കുടുംബ പ്രാരാബ്ദം കൊണ്ട് അദ്ദേഹം ഗൾഫിൽ പോയി. ഗൾഫ് പോയ സമയത്ത് അദ്ദേഹത്തിന് ഇങ്ങനൊരു പിന്നെ ഒരു ഇങ്ങനൊരു അപകടങ്ങൾ സംഭവിച്ച് അദ്ദേഹം ഇങ്ങനെ ഒരു പ്രയാസത്തിൽ കുടുങ്ങി. അപ്പം അദ്ദേഹത്തിൻ്റെ മാതാവിനെ, ഉമ്മയെ ഒരു രണ്ട് മാസം മുന്നേ ഞാൻ കണ്ടിരുന്നു. അപ്പം ഉമ്മയോട് വിശേഷങ്ങൾ ചോദിച്ചപ്പോൾ ഉമ്മ അങ്ങോട്ട് കരഞ്ഞോട്ട്, എൻ്റെ മോൻ്റെ കാര്യത്തിൽ നിങ്ങളൊക്കെ പ്രാർത്ഥ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞ്, എൻ്റെ മോനെ കഴിച്ചിലാക്കാൻ എന്തെങ്കിലും വഴികളുണ്ടെങ്കിൽ നിങ്ങൾ ആരോടെങ്കിലുമൊക്കെ പറയണം, നിങ്ങളറിയണ എന്ന് പറഞ്ഞു ഉമ്മ. അപ്പോൾ ആ ഉമ്മൻ്റെ വേദന നമുക്കെല്ലാവർക്കും ഉമ്മമാരുള്ള ഉമ്മമാർ പറഞ്ഞ നമ്മളെ ഉമ്മമാർ പറഞ്ഞ അതേ രീതിയിൽ തന്നെ എടുത്തിട്ട് നമ്മളെക്കൊണ്ട് കഴിയണ മാതിരി പ്രവാസ ലോകത്തുള്ള പ്രവാസ ലോകത്തുള്ള മുഴുവൻ സംഘടനകളും ആ ഉമ്മൻ്റെ ആ ഒരു വിഷമത്തിലും പിന്നെ ആ കുടുംബത്തിൻ്റെ സങ്കടത്തിലും നമ്മളെ ഈ പിന്നെ മൊത്തം ഈ ലോകത്തുള്ള പിന്നെ മനുഷ്യരുള്ള മൂപ്പരൊരു മനുഷ്യരാ മനുഷ്യനാണല്ലോ. അതുകൊണ്ട് ആ ഉമ്മയുടെ ആ വേദന നമ്മൾ എല്ലാവരും മനസ്സിലറിഞ്ഞുകൊണ്ട് ആ കുടുംബത്തിനെ എല്ലാവരും സഹകരിക്കണമെന്ന് വളരെ വിനയത്തിൻ്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുന്നു.
എൻ്റെ പേര് അനസ് എന്നാണ്. ഞാൻ കോടമ്പുഴ, എൻ്റെ വീട് കോടമ്പുഴ തന്നെയാണ്. ഞാനും റഹീമൊക്കെ ഒരുമിച്ച് സ്കൂളിലും മദ്രസയിലൊക്കെ ഒരുമിച്ച് പഠിച്ചതാണ്. പിന്നെ റഹീമിന് പിന്നെ ആദ്യമൊക്കെ ഓട്ടോറിക്ഷയിൽ ജോലിയായിരുന്നു. ആ സമയത്താണ് പിന്നെ ഓർഫനേജിൻ്റെ, കോടമ്പുഴ ഓർഫനേജിൻ്റെ ബസ്സിൽ ഡ്രൈവറായി ജോലി കിട്ടിയത്. ആ ജോലി ആ ജോലി എടുത്ത് നിൽക്കുന്ന സമയത്താണ് ഗൾഫിലേക്കൊരു ചാൻസ് കിട്ടിയിട്ട് ഗൾഫിലേക്ക് പോകുന്നത്. വീട്ടിലെ പ്രാരാബ്ദങ്ങളും മറ്റും കൊണ്ടാണ് ഗൾഫിലേക്ക് പോകുന്നത് തന്നെ. അവിടെ എത്തിയ സമയത്ത് ഡ്രൈവർ ജോലിയും ഈ മരണപ്പെട്ട കുട്ടിയുടെ കുട്ടീനെ പരിചരിക്കുന്നൊരു ജോലിയും കൂടിയാണ് അവന് കിട്ടിയത്. വളരെ പ്രയാസമെന്നൊക്കെ പറയാറുണ്ടായിരുന്നു. പിന്നെ ആ സമയത്താണ് അവൻ്റെ അടുത്തുനിന്നൊരു കയ്യബദ്ധം പറ്റിയത്. അങ്ങനെ കുട്ടി മരണപ്പെട്ടു പോയി. ഏതായാലും പത്ത് പതിനാറ് വർഷം അവന് അവിടെ ജയിലിൽ കിടന്ന് കുടുംബം ഇതുവരെ മാപ്പ് കൊടുക്കൂലെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഏതായാലും മാപ്പ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് അവർ ചോദിക്കുന്നൊരു പൈസ മുപ്പത്തിമൂന്ന് കോടി ഇന്ത്യൻ ഉറുപ്പിയാണ്.
മുപ്പത്തിമൂന്ന് കോടി റുപ്യ ഒപ്പിക്കാന്ന് പറഞ്ഞാൽ അത് അവനെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസമാണ്. അതുകൊണ്ട് പ്രവാസികളായ ആളുകളൊക്കെ ഇതുമായി സഹകരിക്കണം. എല്ലാ ലോകത്തുള്ള എല്ലാ പ്രവാസികളും ഇതുമായി സഹകരിക്കണം. അത് അതോടൊപ്പം തന്നെ അവൻ്റെ ഉമ്മ വളരെ വീട്ടിൽ ചെയ്യുന്ന സമയത്തൊക്കെ വളരെ പ്രയാസത്തിൽ കരയും, പല കാര്യങ്ങളും പറഞ്ഞിട്ട് കരയും. അനസെ പിന്നെ അവനെ വരുമോ ഒക്കെ ചോദിച്ച് ഞാൻ സമാധാനിപ്പിക്കലാണ്. അവനെന്തായാലും ഇവിടെ എത്തും എന്നാണ് സമാധാനിപ്പിക്കലാണ് എപ്പോഴും പോണ സമയത്തൊക്കെ. ഉമ്മ എപ്പോഴും നമ്മളറിയുന്ന ഒരു ഉമ്മ തന്നെയാണത്. നല്ലൊരു പാവപ്പെട്ട ഉമ്മയാണ്. വളരെ പ്രയാസപ്പെട്ട ഒരു കുടുംബം കൂടാണ്. അപ്പോൾ എല്ലാവരും കൂടി ലോകത്തുള്ള എല്ലാ പ്രവാസികളും, ഈ ന്യൂസ് കാണുന്ന എല്ലാ പ്രവാസികളും പിന്നെ അവന് വേണ്ടി സഹകരിക്കണം. ഈ മുപ്പത്തിമൂന്ന് കോടി രൂപ ഒപ്പിക്കാൻ വേണ്ടി എല്ലാവരും സഹകരിക്കണം. പിന്നെ അവന് ഇടയ്ക്കൊക്കെ ഞാൻ അതിനിടയ്ക്ക് ഗൾഫിൽ പോയ സമയത്ത് പിന്നെ അവനവിടുന്ന് ഞാൻ കോണ്ടാക്ട് ചെയ്യാറുണ്ട്, സൗദിയിൽ നിന്ന് കോണ്ടാക്ട് ചെയ്യാറുണ്ട്. അന്ന് വാട്സപ്പിലും പിന്നെ കോളൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. പിന്നെ അവന് പ്രയാസമായിപ്പോയി, കോൾ ചെയ്യാൻ പറ്റിയില്ല, വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഏതായാലും ഇതുമായി എല്ലാ ആളുകളും സഹകരിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു.